നമസ്കാരം. thuglife ഇന്ന് ഇത്രത്തോളം പ്രചാരമുള്ള മറ്റൊരു വാക്ക് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ധാരാളം thuglife വീഡിയോകളും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുമുണ്ടാകും. എന്താണ് ഈ thuglife? അത് എന്താണെന്ന് അന്വേഷിച്ചു പോയാൽ നമ്മൾ എത്തിപ്പെടുക സ്നൂപ്പ് ഡോഗിനെ പോലുള്ള കുറേ റാപ്പർ ഗായകന്മാരിലും അതിഭീകരന്മാരായ അമേരിക്കൻ ഗ്യാങ്സ്റ്ററുകളിലുമൊക്കെ ആയിരിക്കും. കാരണം അവർ പറയാറുണ്ട് അവരുടേത് thugh ജീവിതമാണെന്ന്. യഥാർത്ഥത്തിൽ thuglife എന്ന് പറയുന്നത് എന്താണ്? ഇരുപത് ലക്ഷത്തോളം മനുഷ്യരെ കൊന്നു തള്ളിയിട്ടുള്ള, ഒരു വർഷം കൊണ്ട് മാത്രം മുപ്പതിനായിരത്തോളം കൊലകൾ നടത്തിയിട്ടുള്ള, എട്ട് നൂറ്റാണ്ടുകളായി ഭൂമിയിൽ നിലവിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആസൂത്രിത കൊള്ളസംഘമാണ് ഇന്ത്യയിലെ തഗ്ഗി. ഈ സംഘത്തിലെ അംഗങ്ങളെ വിളിക്കുന്ന thugh എന്ന നാമത്തിൽ നിന്നാണ് thuglife എന്ന പ്രയോഗം ഉണ്ടാകുന്നത്. ഏതോ ഉത്തരേന്ത്യൻ പ്രാദേശിക ഭാഷയിലെ തഗ്ലാന എന്ന വാക്കിൽ നിന്നാണ് thugh എന്ന വാക്ക് ഉണ്ടാകുന്നത്. ഇവരെ പറ്റി ആധികാരികമായി പറയുന്നത് സിയാവുദ്ദീൻ ബറാനി എന്ന രാഷ്ട്രീയ ചിന്തകൻ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ആറിൽ എഴുതിയ താരിഖി ഫിറോസ് എന്ന ഗ്രന്ഥത്തിലാണ്. ഏഴ് മുസ്ലിം സഞ്ചാര ഗോത്രങ്ങളിൽ നിന്നായിരുന്നു ഈ സംഘത്തിൻ്റെ തുടക്കം. പിന്നീട് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെടുന്നവരും ഈ സംഘത്തിൽ ചേർന്നു. കാലക്രമേണ അവരുടേതായ ആചാരങ്ങളും ആരാധനാ ക്രമങ്ങളും ഉണ്ടായി. കാളിമ അവരുടെ കുലദൈവമായി. കാളിമ തങ്ങളെ ഇത്തരം കാര്യങ്ങൾക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അവർ വിശ്വസിച്ചു പോന്നു. കുലദൈവത്തിനെ പ്രീതിപ്പെടുത്തേണ്ടത് അവരുടെ കടമയായി കണക്കാക്കപ്പെട്ടു. അവർക്ക് പരസ്പരം സഹോദരങ്ങളെപ്പോലെ അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നുവെന്ന് താരിഖി ഫിറോസിൽ പറയുന്നുണ്ട്. വ്യത്യസ്ത സംഘങ്ങളായി അവർ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. എല്ലാ സംഘങ്ങൾക്കും നേതാക്കളും ഗുരുക്കന്മാരും ഉണ്ടായിരുന്നു. പുതുതലമുറയെ പരിശീലിപ്പിച്ചിരുന്നത് ഗുരുക്കന്മാരായിരുന്നു. അംഗത്വം മിക്കവാറും പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നു. ചിലപ്പോൾ കൊല ചെയ്യപ്പെടുന്ന കൂട്ടങ്ങളിലെ യുവതലമുറയെ പരിശീലനം നൽകി കൂടെ കൂട്ടാറുമുണ്ട്. സിയാവുദ്ദീൻ ബറാനിക്ക് ശേഷം തഗ്ഗുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് വില്യം ഹെൻറി സ്ലീമാൻ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ തൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ ഇന്ത്യയിലെത്തിയ അദ്ദേഹം ഇന്ത്യയിലെ ഭാഷകളെയും സംസ്കാരങ്ങളെയും പറ്റി പഠിക്കാൻ താല്പര്യമുള്ള ആളായിരുന്നു. അതിനായി അദ്ദേഹം സമയം കണ്ടെത്തുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ചില തഗ്ഗുകൾ പിടിയിലായ കേസ് വന്നപ്പോൾ ജഡ്ജ് ഈ കഥകളൊന്നും വിശ്വസിക്കാത്തത് മൂലം അവരെ വിട്ടയച്ചു. കാരണം അതിനൊന്നും തന്നെ തെളിവുകളുണ്ടായിരുന്നില്ല. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഈ വിഷയത്തിൽ തോന്നിയ താല്പര്യം സ്ലീമാൻ അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ആരംഭിച്ചു. അതിനിടയിൽ ആർമിയോടും ബ്യൂറോക്രാറ്റ്സിനോടും അതൃപ്തനായിരുന്ന സ്ലീമാൻ രാജിവെച്ച് സിവിൽ സർവീസ് എടുത്ത് മജിസ്ട്രേറ്റ് ആവുകയും ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ തിരിച്ചെത്തി അതിനുശേഷം തഗ്സിനെ കുറിച്ച് പഠിക്കുവാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ തഗ്ഗുകൾ ഇന്ത്യയുടെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. ആശയവിനിമയത്തിന് അവരുടേത് മാത്രമായ രാമോസി എന്ന ഭാഷയും കൊള്ളയും കൊലയും എല്ലാം അവർക്ക് കുലത്തൊഴിലും കാളിമ യോടുള്ള കൂറ് കാണിക്കലുമായിരുന്നു. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പല ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കുന്ന സഞ്ചാരികൾ തന്നെയായിരുന്നു തഗ്ഗുകളുടെ പ്രധാന ലക്ഷ്യം. അതിൽ തീർത്ഥാടകരും വ്യാപാരികളും വിവാഹ കൂട്ടങ്ങളും ശിപായികളും വരെ ഉൾപ്പെട്ടിരുന്നു. സഞ്ചാരികളുടെ വേഷത്തിൽ കുറച്ച് തഗ്ഗുകൾ അവരുടെ കൂട്ടത്തിൽ കൂടുന്നു. അതേസമയം മറ്റു തഗ്ഗുകൾ അവർ അറിയാതെ അവരെ പിന്തുടരുന്നു. ക്ഷീണിക്കുമ്പോൾ വിശ്രമിക്കാൻ തങ്ങുന്ന സ്ഥലത്ത് ആഹാരം കഴിച്ച് സഞ്ചാരികൾ ഉറങ്ങുമ്പോൾ പിന്തുടരുന്നവർ പരിസരമെല്ലാം നിരീക്ഷിച്ച് അവരും കൂടെ ചേർന്ന് ആക്രമിക്കുന്നു. റുമാൽ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഒരുതരം ടവലായിരുന്നു പ്രധാന ആയുധം. എപ്പോഴും സംഭവ സ്ഥലത്തിന്റെ ചുറ്റുപാടുകൾ തഗ്ഗുകളുടെ നിരീക്ഷണത്തിലായിരിക്കും. കൃത്യം കഴിഞ്ഞ് ശവങ്ങളുടെ കാൽമുട്ട് തകർത്ത് കുഴിച്ചിട്ട ശേഷം സമ്പത്ത് കൈക്കലാക്കി കഴിഞ്ഞാൽ പിന്നെ ആഘോഷം തുടങ്ങും. ഈ സമയത്താണ് പുതിയവർക്ക് അംഗത്വം നൽകുന്നത്. ആ സമയത്ത് കുഴിച്ചിട്ട ശവങ്ങളുടെ മുകളിലിരുന്ന് കരിപ്പെട്ടി തിന്നുമ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ ഒരാളായി മാറുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ ജന്മനാട്ടിലേക്ക് ലീവിന് പോകുന്ന ധാരാളം ശിപായിമാരെ കാണാതാകുന്ന അവസ്ഥ ഉണ്ടായി. സ്ലീമാന്റെ thugh ക്യാമ്പയിനെ പറ്റി അറിഞ്ഞ ബ്രിട്ടീഷ് അധികാരികൾ അവരെ പിടിക്കുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ സ്ലീമാന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആരംഭിച്ചു. ജബൽപൂർ ആയിരുന്നു ആസ്ഥാനമെങ്കിലും ഇന്ത്യ മുഴുവൻ അതിന്റെ ജൂറിക് സെക്ഷൻ പരിധിയിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഇന്റലിജൻസ് ബ്യൂറോ ഉണ്ടാക്കിയത് ഇതിന്റെ പ്രവർത്തനത്തിനു വേണ്ടിയായിരുന്നു. ഇന്ത്യ മുഴുവൻ നേരിട്ടുള്ള ബ്രിട്ടീഷ് ഭരണത്തിൽ ആയിരുന്നില്ല. കൂടാതെ ചില രാജാക്കന്മാർ തഗ്ഗുകളുമായി സഹകരണത്തിലുമായിരുന്നു. എങ്കിലും മൂവായിരത്തോളം തഗ്ഗുകൾ പിടിക്കപ്പെട്ടു. നാനൂറോളം പേർ വധിക്കപ്പെടുകയും ചെയ്തു. ബാക്കിയുള്ളവർ ആസ്ഥാനത്തോട് ചേർന്നുള്ള തൊണ്ണൂറ്റിയാറ് ഏക്കർ സ്ഥലത്ത് കുടിയിരുത്തപ്പെട്ടു. ആ സ്ഥലം ഇപ്പോൾ സ്ലീമാനാബാദ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അമ്പലത്തിലും സ്ലീമാൻ ഇന്നും ആദരിക്കപ്പെടുന്നു. പിടിക്കപ്പെട്ട ഒരു കൂട്ടത്തിന്റെ നേതാവായിരുന്നു thugh ബേറം. അയാൾ മാത്രം തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കൊലകൾ ചെയ്തിട്ടുള്ളതായി പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സീരിയൽ കില്ലർ thugh ബേറം ആണെന്ന് വെള്ളക്കാർ പറയുന്നു. ബേറത്തിന്റെയും ആ സംഘത്തിന്റെയും കഥയാണ് ഫിലിപ്പ് ടൈലർ എഴുതി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ കൺഫെഷൻ ഓഫ് എ thugh എന്ന ബുക്ക് പറയുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ബെസ്റ്റ് സെല്ലർ ബുക്കായിരുന്നു ഇത്. ഇറങ്ങാനിരിക്കുന്ന അമിതാഭ് ബച്ചനും അമീർ ഖാനും അഭിനയിക്കുന്ന thug ഓഫ് ഹിന്ദുസ്ഥാൻ എന്ന സിനിമ ഫിലിപ്പ് ടൈലറിന്റെ ഈ ബുക്കിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്തോടെ തഗ്ഗുകളുടെ കഥ അവസാനിച്ചെന്ന് കരുതാൻ സാധിക്കില്ല. കാരണം അപ്പോൾ പിടിക്കപ്പെട്ടവരെക്കാൾ വളരെ കൂടുതൽ പിടിക്കപ്പെടാത്തവരായിരുന്നു. ഇപ്പോൾ നിലവിലുള്ള പഞ്ചാബി മാഫിയയെ പഴയ തഗ്ഗുമായി ബന്ധപ്പെടുത്തിയാണ് വിദേശികൾ കാണുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലും ഇവരുടെ പുതുതലമുറക്കാരുടെ പുതിയ രീതിയിലുള്ള ധാരാളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ തമിഴ്നാട്ടിലുണ്ടായ സംഭവത്തെ ആസ്പദമാക്കിയാണ് തീരൻ അധികാരം ഒന്ന് എന്ന സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. വിദേശങ്ങളിലെ പല ഗാങ്സ്റ്റർ സംഘങ്ങളും റാപ്പർമാരും മറ്റ് ധാരാളം ആളുകളും പേരുകേട്ട ഈ ഇന്ത്യൻ തഗ്ഗിനെയാണ് അവരുടെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാളീരൂപങ്ങളും വിഗ്രഹങ്ങളും അവർ സൂക്ഷിക്കുന്നു. തഗ്ഗുകളെ പോലെ തന്നെ തലയോട്ടിയും അസ്ഥികളുമായുള്ള മാലകൾ അവർ ഇഷ്ടപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.